ഉമ്മൻചാണ്ടി മരിച്ച മൺമറഞ്ഞിട്ടും ജീവിക്കുന്നവർക്കിടയിലാണ് ഇന്നും വലിയ ചർച്ചാ വിഷയമായിട്ട് അദ്ദേഹത്തിന്റെ പേര് മാറുന്നത്. പക്ഷേ തന്നെയും തന്റെ കുടുംബത്തെയും ഇല്ലാതാക്കിയ ദുഷ്ടനാണ് ഉമ്മൻചാണ്ടി എന്ന് മന്ത്രി ഗണേഷ് കുമാർ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ കേരളം ഒന്ന് ഞെട്ടി. എന്നാൽ ഗണേഷിന്റെ ഈ ഇമോഷണൽ കാർഡിന് മേൽ ഇപ്പോൾ ഇടുത്തേ വീണ പോലെ ഒരു മറുപടി വന്നിരിക്കുകയാണ്. അതും മറുപുറത്ത് നിൽക്കുന്ന രാഷ്ട്രീയ ശത്രുക്കളിൽ നിന്നും ആയിരുന്നില്ല, അത് ഗണേഷിന്റെ സ്വന്തം രക്തത്തിൽ നിന്ന്. തന്റെ അനിയൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ചടക്കുകയാണ് ഗണേഷിന്റെ സഹോദരി. രാഷ്ട്രീയ ഭാവി ഇല്ലാതാകുമായിരുന്ന ഗണേഷിനെ കൈപിടിച്ച് രക്ഷിച്ചത് ഉമ്മൻചാണ്ടി ആയിരുന്നു എന്നും സഹോദരി ഉഷ മോഹൻദാസ് തുറന്നടിക്കുമ്പോൾ പൊളിയുന്നത് ഗണേഷ് കുമാറിന്റെ വലിയൊരു തിരക്കഥയാണ്. ആ തിരക്കഥയെ പൊളിച്ചടുക്കിക്കൊണ്ടെത്തിയത് ഗണേഷിന്റെ സഹോദരിയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഈ ഘടകം. തന്റെ അനിയൻ പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഉമ്മൻചാണ്ടി വാസ്തവത്തിൽ ഗണേഷിനെ സഹായിക്കുകയായിരുന്നു എന്നുമാണ് ഉഷ മോഹൻദാസ് തുറന്നടിച്ചത്. യാമിനിയുമായുള്ള വിഷയത്തിൽ ഗണേഷിനെ സഹായിക്കാനായിരുന്നു ഉമ്മൻചാണ്ടി ശ്രമിച്ചത് എന്നും പോലീസ് കേസ് ഒഴിവാക്കി ഉമ്മൻചാണ്ടി ഒത്തുതീർപ്പിനാണ് ശ്രമിച്ചതെന്നും ഉഷാ മോഹൻദാസ് പറയുകയായിരുന്നു. കേസുമായി പോയിരുന്നെങ്കിൽ ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവി നഷ്ടപ്പെടുമായിരുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയും മാറ്റിവെച്ച അദ്ദേഹം ഗണേഷിനെ സഹായിക്കുകയായിരുന്നുവെന്നും ഇതാണ് സത്യമെന്നും ഉഷാ മോഹൻദാസ് വെളിപ്പെടുത്തുകയാണ്. ഇനി ഉഷയുടെ വെളിപ്പെടുത്തലിൽ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം വരുന്നത് ഇവിടെയാണ്. സോളാർ കേസിലെ പരാതിക്കാരിയുടെ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഉണ്ടായിരുന്നില്ല എന്ന് തന്റെ പിതാവ് ബാലകൃഷ്ണൻ പിള്ള തന്നോട് നേരിട്ട് പറഞ്ഞത് എന്നതാണ് ഉഷയുടെ ആ വെളിപ്പെടുത്തൽ. ആ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടായിരുന്നില്ല. ആ എഴുത്ത് അച്ഛൻ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേരില്ല എന്ന് അച്ഛൻ നേരിട്ട് പറഞ്ഞു. പിന്നെ എവിടെ നിന്ന് പേര് വന്നു എന്ന് കണ്ടുപിടിക്കണം എന്നാണ് ഉഷ ഇപ്പോൾ തുറന്നടിക്കുന്നത്. സത്യത്തിൽ ഉഷയുടെ വെളിപ്പെടുത്തൽ ഗണേഷ് കുമാർ അന്ന് ചെയ്ത പാപത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉമ്മൻചാണ്ടിയുടെ പേര് ചേർത്ത 4 പേജ് ഗണേഷ് കുമാർ എഴുതി ചേർത്തതാണെന്ന് പണ്ടേ ഒരു ആരോപണം ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ ശരിവെക്കും വിധത്തിലാണ് ഇപ്പോൾ ഉഷയുടെ ഈ വെളിപ്പെടുത്തൽ ചെയ്തു നിൽക്കുന്നത്. കോൺഗ്രസിലേക്ക് തനിക്ക് ക്ഷണമുണ്ടെന്നും ഉഷ മോഹൻദാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൊട്ടാരക്കരയിലെ പ്രതിനിധീകരിച്ച് മത്സരിക്കണമെന്ന് കോൺഗ്രസുകാർ ആവശ്യപ്പെട്ടുവെന്നും ഗണേഷിനെതിരെ താൻ മത്സരിക്കില്ല എന്നും ഉഷ തുറന്നു പറയുന്നുണ്ട്. കൊട്ടാരക്കരയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, മത്സരിച്ചാൽ വലിയ വിജയം നേടുമെന്ന് ഉറപ്പായിരുന്നു എന്നൊക്കെയാണ് ഉഷ മറ്റു വിഷയങ്ങളിലേക്ക് കടന്നുകൊണ്ട് പറയുന്നത്. പിന്നീട് ഐഷ പോറ്റി എന്ന കോൺഗ്രസിലേക്ക് വന്നതോട് കൂടിയിട്ട് കൊട്ടാരക്കര എന്നത് ഉഷയെ മാറ്റി നിർത്താൻ കോൺഗ്രസ് തയ്യാറായി എന്നും കൂടി ഉഷ പറയുന്നുണ്ട്. കൊട്ടാരക്കര കിട്ടിയില്ലെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ തയ്യാറല്ല, ഗണേഷിനെതിരെ പത്തനാപുരത്ത് മത്സരിക്കില്ല എന്നും വ്യക്തിപരമായ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് ശരിയല്ല എന്നും ഉഷ കൂട്ടിച്ചേർത്തു. ആരെയും വേദനിപ്പിക്കരുത് എന്ന് കരുതി ആ മനുഷ്യൻ ചില സത്യങ്ങൾ മറച്ചുവെച്ചു. വേട്ടയാടി മതിവരാത്ത ചിലർ ഇപ്പോഴും കുടുംബത്തെ ദ്രോഹിച്ച് രണ്ടാക്കിയെന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുകൂടി ഉഷ വെളിപ്പെടുത്തുന്നു. മധ്യസ്ഥത പറഞ്ഞ കുടുംബം ഇല്ലാതാക്കിയെന്നും ഗണേഷ് കുമാർ ആരോപണം ഉന്നയിച്ചതോടുകൂടിയായിരുന്നു ഈ വിവാദങ്ങൾ വീണ്ടും കൊടുമ്പിരി കൊണ്ടത്. തന്റെ പിതാവിനെ ഗണേഷ് കുമാർ ദ്രോഹിച്ചുവെന്ന് ചാണ്ടിയുമ്മൻ MLAയുടെ ആരോപണത്തിനും ഗണേഷ് മറുപടിയുമായി എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് വന്നതോടെയാണ് ഉമ്മൻചാണ്ടി ദ്രോഹിച്ചുവെന്ന് പുതിയ കഥ വന്നതെന്നും ഇത്രയും കാലം ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടിയുമ്മന് അറിയാത്തൊരു രഹസ്യം തെരഞ്ഞെടുപ്പിന് തലേന്ന് ആരെ പറ്റിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത് എന്നുമായിരുന്നു അന്ന് ഗണേഷ് കുമാർ തുറന്നടിച്ചത്. ഇതിന്റെ പേരിൽ ചാണ്ടിയുമ്മൻ ഗണേഷ് പോര് കൊടുമ്പിരി കൊണ്ടതാണ്. ഉമ്മൻചാണ്ടി തന്നെ ദ്രോഹിച്ചതിന് കുഴപ്പമൊന്നുമില്ലേ, എന്റെ കുടുംബം തകർത്തത്, എന്റെ മക്കളെയും എന്നെയും രണ്ട് വഴിക്കാക്കിയ ദുഷ്ടത്തരത്തിന് ഉമ്മൻചാണ്ടി മറുപടി പറയുമോ? ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയുമോ? ഉമ്മൻചാണ്ടിയല്ലേ എന്നെ ചതിച്ചത്? എന്ത് കുറ്റം ചെയ്തിട്ടാണ് 2003 മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത്? എന്റെ പേരിൽ എന്ത് കേസാണുള്ളത്? ഒരു കുടുംബ വഴക്കിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ച് തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്നൊക്കെയായിരുന്നു ഗണേഷ് കുമാറിന്റെ പ്രധാന ആരോപണങ്ങൾ ഉമ്മൻചാണ്ടിക്ക് നേരെ വന്നത്. അതിന് മറുപടിയുമായിട്ട് ചാണ്ടിയുമ്മനും കൂടാതെ ചാണ്ടിയുമ്മന്റെ അമ്മ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഭാര്യയും എല്ലാവരും രംഗത്ത് വന്നതാണ്. കഴിഞ്ഞ ദിവസം സ്വന്തം പിതാവ് R Balakrishnan Pillai പോലും മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കാൻ കത്ത് നൽകിയിട്ടും അന്ന് ഗണേഷിനെ ചേർത്ത് പിടിച്ചത് ഉമ്മൻചാണ്ടി ആയിരുന്നുവെന്നും കുടുംബ പ്രശ്നങ്ങളിൽ കുടുങ്ങി ഗണേഷ് രാജിവെച്ചപ്പോൾ അത് ഒത്തുതീർപ്പാക്കി അന്തസ്സോടെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചത് ഉമ്മൻചാണ്ടിയായിരുന്നുവെന്നും പക്ഷെ വീണ്ടും മന്ത്രിയാകാൻ കഴിയാതെ വന്നപ്പോൾ ആ വൈരാഗ്യത്തിൽ ഗണേഷ് നൽകിയ മറുപടിയായിരുന്നു സരിതാ നായർ കേസിൽ 4 പേജുകൾ കൂട്ടിച്ചേർത്തെന്നുകൊണ്ട് വെളിപ്പെടുത്തിക്കൊണ്ട് ഗണേഷിന്റെ പേഴ്സണൽ സ്റ്റാഫ് തന്നെ രംഗത്ത് വന്നിരുന്നു. സരിതാ നായർ എന്ന പെണ്ണവതാരത്തെ കോൺഗ്രസ് സർക്കാരിനെ ഇല്ലാതാക്കാൻ അവതരിപ്പിച്ചതും സോളാർ പ്രതിയുടെ കത്തിൽ 4 പേജുകൾ അധികമായി കൂട്ടിച്ചേർത്ത് ഉമ്മൻചാണ്ടിയെ ക്രൂശിക്കാൻ ഗണേഷ് കുമാർ നടത്തിയ ഗൂഢാലോചന മുൻ സ്റ്റാഫ് അംഗം സുധീർ മലയിലായിരുന്നു വെളിപ്പെടുത്തിയത്. ഗണേഷ് കുമാറിനെതിരെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ സുധീർ മലയിൽ കൊട്ടാരക്കര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു രഹസ്യ മൊഴി നൽകിയത്. എന്തായാലും പരിഷ്കാരങ്ങൾ നടത്തി മാസായ ഗണേഷിന്റെ ഗ്യാസ് ഊരിക്കൊണ്ട് സ്വന്തം സഹോദരി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഇതോടെ കസേരയ്ക്ക് കോട്ടം തട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. രാഷ്ട്രീയപരമായി ഈ ആരോപണങ്ങൾ മന്ത്രിസ്ഥാനത്തിലേക്ക് ബാധിക്കില്ല എങ്കിലും ഒരു സെക്കൻഡ് ചാൻസ് ഈ ഗണേഷിന് ഇതോടുകൂടി നഷ്ടമായിരിക്കുന്നു എന്ന് ഉറപ്പായിരിക്കുന്നു.